കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാല ചിന്തയ്ക്കായി ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം ഒരാൾക്ക് വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം.
உங்கள் அரைகள் கட்டப்பட்டதாகவும் உங்கள் விளக்குகள் எரிகிறதாகவும்.
ആമേൻ. നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നൽകപ്പെട്ട വചനത്തിനായി സ്തോത്രം. നീ ഞങ്ങളോട് സംസാരിക്കണമേ. അടിയനെ കർത്താവിന്റെ കരങ്ങളിൽ ഒപ്പുകൊടുക്കുന്നു, കർത്താവ് താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തെ ഉയർത്താൻ കൃപ നൽകണമേ. എല്ലാ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ഹല്ലേലൂയ.
വൈദ്യനായ ലൂക്കോസ് എഴുതിയ സുവിശേഷമാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ പുതിയ നിയമത്തിൽ നമുക്ക് പ്രധാനമായി നാല് സുവിശേഷങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് മത്തായി എഴുതിയ സുവിശേഷം, മാർക്കോസ് എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം. യോഹന്നാൻ എഴുതിയ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് ഉപമകളൊന്നും കാണാനായിട്ട് കഴിയില്ല, ദൃഷ്ടാന്തങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളായ മത്തായി, മാർക്കോസ്, ലൂക്കോസ് സിനോപ്റ്റിക് ഗോസ്പൽ, സമാന്തര സുവിശേഷങ്ങൾ, മത്തായി പറയുന്നത് മാർക്കോസിലും മാർക്കോസിൽ പറഞ്ഞിരിക്കുന്ന ലൂക്കോസിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിൽ ചില അത്ഭുതങ്ങൾ വിട്ടുപോയിട്ടുള്ളതും ഉണ്ട്. മാർക്കോസ് എഴുതിയ സുവിശേഷമാണ് ആദ്യം എഴുതിയതെന്ന് വേദപഠിതാക്കൾ അവകാശപ്പെടുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ തുടർമാനമാണ് അപ്പോസ്തല പ്രവൃത്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. രണ്ടുപേര് രണ്ടും ഒരാളാണ് എഴുതി എന്ന് വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നു. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. സ്തോത്രം. ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ അല്പസമയം നമുക്ക് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കാനും കേൾക്കാനും ദൈവത്തിന്റെ ആത്മാവിന് ഇന്ന് പകൽ നമ്മോട് അറിയിക്കാനുള്ളതായ ദൈവ ആലോചന, ദൈവശബ്ദം കേൾക്കുവാൻ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇവിടെ നാം കാണുന്നു, നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യേശു കർത്താവ് തന്റെ പരസ്യ സുവിശേഷ കാലത്ത് കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ളതായ ആ അനുഭവങ്ങളെക്കുറിച്ച്, കർത്താവിന്റെ വരവിന് വേണ്ടി എങ്ങനെ കാത്തിരിക്കണം, എങ്ങനെ ഒരുങ്ങിയിരിക്കണം, ഉദാഹരണങ്ങളിൽ കൂടി വ്യക്തമാക്കുന്ന ഭാഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയാണ്. ആമേൻ, സ്തോത്രം. ഒന്നാമതായി അരകെട്ടിയിരിക്കണം, രണ്ടാമതായി വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. അതിന്റെ താഴെയുള്ള ഭാഗങ്ങൾ, യജമാനൻ കല്യാണത്തിന് പോയി വന്ന് മുട്ടിയാൽ ഉടനെ വാതിൽ തുറക്കേണ്ടതിന് അവനെപ്പോഴും മടങ്ങി വരുമെന്ന് കാത്തു നിൽക്കുന്ന ആളോട് തുല്യനായിരിപ്പിൻ. നമ്മളെപ്പോഴും ഒരുങ്ങിയിരിക്കണം. മണവാളൻ വന്ന് വാതിൽ മുട്ടുമ്പോൾ അവൻ അവൻ ഉടനടി തന്നെ ആ തുറക്കുകയാണ്. ആമേൻ, സ്തോത്രം. തുറന്നതിന് ശേഷം പിന്നെ പോയി ഒരുങ്ങുകയും പിന്നെ പോയി വിളക്ക് കത്തിക്കുകയും പിന്നെ പോയി വിളക്ക് ആമേൻ ലൈറ്റ് ഇടുകയൊക്കെ ചെയ്യുന്ന അനുഭവമല്ല, ഒരുങ്ങി കാത്തിരിക്കുന്ന അനുഭവമാണ്. അപ്പോൾ മണവാളൻ കല്യാണത്തിന് പോയി മൺ ആ പോയി തിരികെ വന്ന് മുട്ടിയാൽ ഉടനെ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ആളോട് തുല്യരായിരിക്കും.
Praise the Lord. നമ്മൾ എങ്ങനെ കാത്തിരിക്കണം? ഒന്നാമതായി നമ്മൾ അര കെട്ടിയിരിക്കണം. എന്താണ് അര കെട്ടിയിരിക്കുക എന്ന് പറഞ്ഞാൽ അവന് രണ്ട് ഭാഗങ്ങളായിട്ട് അതിനെ തിരിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ആ വിഷയത്തോട് ചിന്തിക്കാം. ഒന്ന്, അവിടെ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ഒരുക്കമുണ്ടായിരിക്കണം. Be ready. ആമേ, വിളക്ക് കത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആമേ ഉണർന്നിരിക്കുക, ഉറങ്ങാതിരിക്കുക. ആമേൻ, സ്തോത്രം. രണ്ടാമത് അത് വിളക്ക് കെട്ടിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ധരിച്ചിരിക്കുക. ആ വിളക്കെന്ന് പറയുമ്പോൾ വിളക്ക് ഇരുട്ടത്ത് ആണ് നമ്മൾ വിളക്ക് സാധാരണ കത്തിക്കാറുള്ളത്, അല്ലെ? പകല് നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കാറുണ്ടോ? അതിന്റെ ആവശ്യമില്ല. പകൽ നല്ലതായ വെളിച്ചമുണ്ട്. നാം ഒന്നാമത്തെ ഭാഗം നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നാം ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. കർത്താവിന്റെ വരവിന് വേണ്ടി എത്ര പേർ ഒരുങ്ങിയിരിക്കുന്നു? ആമേൻ, സ്തോത്രം. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ആമേൻ, പാരമ്പര്യമായി നമ്മൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കർത്താവിന്റെ വരവ് വരെ നമ്മൾ എന്ത് ചെയ്യണം? നാം ഒരുങ്ങി തന്നെ ഇരിക്കണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ പണ്ട് ഒരുങ്ങിയതാണ്, സ്നാനപ്പെട്ടതാണ്, ഞാൻ വിശ്വാസിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കർത്താവിന്റെ വരവ് വരെയും അല്ലെങ്കിൽ നമ്മുടെ മരണം വരെയും. സ്തോത്രം. കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. എന്നാൽ അതിനേക്കാൾ അപ്പുറമായി നമ്മുടെ ജീവിത അവസാനം വരെയും, അവസാനത്തെ ശ്വാസം വരെയും, കർത്താവിന്റെ സന്നിധി നാം നിത്യതയിൽ ചേർക്കപ്പെടുന്നത് വരെയും നാം ദൈവസന്നിധിയിൽ പോകുവാൻ തക്കവണ്ണം പ്രാഗൽഭ്യമുള്ളവരായി ഒരുങ്ങിയിരിക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. രണ്ടാമതായി വിളക്ക് കത്തിക്കൊണ്ടിരിക്കട്ടെ. വിളക്ക് കത്തണമെങ്കിൽ എന്താവശ്യമാണ്? ഒന്നാമതായിട്ട് നല്ലൊരു വിളക്ക് ആവശ്യമാണ്. സ്തോത്രം. രണ്ട്, ആ വിളക്കിനകത്ത് കത്താൻ ആവശ്യമായ എണ്ണ ആവശ്യമാണ്. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ സമാഗമന കൂടാരത്തിൽ എപ്പോഴും കത്തിക്കൊണ്ടിരുന്ന വിളക്കുണ്ടായിരുന്നു. ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ അത് എപ്പോഴും ആ വിളക്കിനകത്തുണ്ടായിരുന്നു. ഏഴ് കവര വിളക്കുകൾ, ഏഴ് വിധമായിട്ടുള്ള ഇതളുകളുള്ള. ആമേൻ, പ്രൈസ് the Lord. ആ അതിനെക്കുറിച്ചൊക്കെ ദൈവദാസന്മാരെ സഭകളെ കുറിച്ചൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇവിടെ പറയുന്ന ഈ വിളക്ക് അതെന്ത് ചെയ്യണം? കത്തിക്കൊണ്ടിരിക്കണം. വിളക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിളക്കിന്റെ ഉപയോഗം അതിനകത്തുണ്ടാകണം. പത്ത് കന്യകമാരെ കുറിച്ച് പറയുന്നു, അവരെന്ത് ചെയ്തു? വിളക്കോടുകൂടി എണ്ണയും എടുത്തു. സ്തോത്രം. അപ്പോ നമ്മൾ ആമേൻ ആ വിളക്ക് എന്തായിരിക്കണം? അതൊരു പ്രോപ്പറായി ഇരിക്കണം. ദൈവത്തിന് സ്തോത്രം. അത് കത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യമായ എണ്ണ അതിനാവശ്യമാണ്. നമ്മളറിയാം, നമ്മുടെ വീട്ടില് ചില വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ഇവിടെ ഇവിടെ ഇപ്പോ ലൈറ്റുകളുണ്ട് കണ്ടോ, ഒരു ലൈറ്റ് കത്താതിരിക്കുകയാണ്. അതിന്റെ അർത്ഥം അവിടെ ലൈറ്റുണ്ട്, ബൾബുണ്ട്, എന്നാൽ അതില്ല, അത് ഫീസ് പോയിരിക്കുകയാണ്, അത് മാറ്റിയിട്ടിട്ടില്ല. Praise the Lord. അപ്പൊ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വിളക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രകാശം കൊടുക്കുവാൻ പ്രാപ്തരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ആമേ സ്തോത്രം. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, നിങ്ങൾ അരകെട്ടിയിരിക്കുക. രണ്ട്, വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. ദൈവത്തിന് സ്തോത്രം.
മൂന്നാമതായി ഇവിടെ പറയുന്ന ഒരു ഭാഗമുണ്ട്. നിങ്ങൾ നിങ്ങളെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ നോക്കിയാണ് പറയുന്നത്. എല്ലാവരോടുമല്ല പറയുന്നത്. ആമേൻ സ്തോത്രം. എല്ലാവരോടുള്ളതായ ദൂതല്ല ഇത്. സ്തോത്രം. തെരഞ്ഞെടുക്കപ്പെട്ട, വിളിക്കപ്പെട്ടവർ അനേകരെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. ആ ചുരുക്കം ചിലരോട് പറയുകയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട കർത്താവിന്റെ സന്നിധിയിൽ തന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവസഭയോട് പറയുകയാണ്, നിങ്ങൾ ഉണർന്നിരിക്കണം, നിങ്ങൾ അരകെട്ടിയിരിക്കണം, നിങ്ങളുടെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. എപ്പോഴാണ് ആമേൻ വരു ആമേൻ യജമാനൻ വരുന്നതെന്ന് അറിയത്തില്ല. ആമേൻ സ്തോത്രം. ആ വരുന്നത് വരെയും നിങ്ങൾ കാത്തിരിക്കണം. ദൈവത്തിന് സ്തോത്രം. നാലാമതായി വിളക്കണയാതെ നാം സൂക്ഷിക്കണം. നമ്മുടെ വസ്ത്രം ആമേൻ അത് അഴുക്ക് പറ്റാതെ നാം സൂക്ഷിക്കണം. ദൈവത്തിന് സ്തോത്രം. കളങ്കമില്ലാതെ നീതിയുടെ വസ്ത്രം ധരിക്കപ്പെട്ടവരായി നാം കാണണം. ദൈവത്തിന് സ്തോത്രം. വിളക്കണയാതിരിക്കണമെങ്കിൽ സമാഗമ കൂടാരത്തിൽ ആമേൻ പലകകൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. മരുഭൂമിയിലെ കാറ്റടിച്ചിട്ട് ആ ശുശ്രൂഷകൾക്ക് തടസ്സമുണ്ടാകാതെ വിളക്കണഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നത് പോലെ നമ്മെ തന്നെ നമ്മൾ ആമേ കത്തപ്പെട്ടതായ അഗ്നി അതണഞ്ഞു പോകാതെ നാം സൂക്ഷിക്കണം. അവസാനം വരെയും ആമേൻ ആ ആ ദീപശിഖയുമായി ഓടി ഓട്ടം തികയ്ക്കുവാൻ തക്കവണ്ണം നാം ഓരോരുത്തരും തയ്യാറാകേണ്ടത്.
Amen.
ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ ആമയെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഒന്ന് ഒരുങ്ങിയിരിക്കുന്നത്, ഒന്ന് വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നത്. പടയാളികൾ പടച്ചട്ടയൊക്കെ ധരിച്ച് തോക്കൊക്കെ ധരിച്ച് ആമേൻ യുദ്ധസന്നാഹനായി ഉറങ്ങുന്നതിനേക്കാൾ സ്തോത്രം. ഉറങ്ങിയിട്ട് എന്താ കാര്യം? ഞാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്തോത്രം. ആമേൻ ഉണർന്നിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം.
Amen.
നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ആമേൻ സ്തോത്രം, നാം ദൈവസന്നിധിയിൽ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉറങ്ങിയിട്ട് കാര്യമില്ല. ഉറങ്ങുന്നവനെ മരിച്ച ഇടയിൽ നിന്ന് എഴുന്നേൽക്കാം, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. കർത്താവ് നമ്മിൽ പ്രകാശിക്കണമെങ്കിൽ, ആമേ കർത്താവിന് വേണ്ടി തേജസ്സോടെ നാം നിൽക്കണമെങ്കിൽ നമ്മൾ ഈ ഉറങ്ങിയ അനുഭവത്തിൽ നിന്നും എഴുന്നേൽക്കണം. ദൈവത്തിന് സ്തോത്രം. ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും ഒരു നാഴിക കൂടി എന്നോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലേ? എന്നാൽ ശാരീരിക ക്ഷീണം നിമിത്തം ഉറങ്ങുകയാണ്. ഇന്ന് എല്ലാവരും അധ്വാന ക്ഷീണം നിമിത്തം, ജീവിതത്തിലെ ഭാരം നിമിത്തം എന്ത് ചെയ്യാണ്? അവർ ഉറങ്ങുകയാണ്. സ്തോത്രം. എന്നാൽ നമുക്ക് മൊബൈലിനകത്ത് മൊബൈലിനകത്ത് എന്ന് വേണമെങ്കിൽ പറയാം. സ്തോത്രം. ഹല്ലേലൂയ. മൊബൈൽ വെച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് എത്ര സമയം വരെയും നമുക്ക് ഉറങ്ങാതിരിക്കും. എല്ലാവരും പറയാം, അത് മൊബൈലിലെ ലൈറ്റ് അടിച്ചാൽ നമ്മുടെ കണ്ണുകൾക്ക് പിന്നെ ഉറക്കം ലഭിക്കില്ല എന്ന്, അല്ലേ? അങ്ങനെയല്ലേ? നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കാൻ പറഞ്ഞാൽ അവർ ഉറങ്ങും, അല്ലേ? പക്ഷെ അവർ മൊബൈലൊന്ന് കൊടുത്തോടത്തേക്ക് അവർ നേരം വെളുക്കുന്നത് വേണമെങ്കിലും ആമേ സ്തോത്രം. പലരും പറയുന്നുണ്ട് ആമേ സ്തോത്രം, അവർ ഉറങ്ങുന്നത് മൂന്ന് മണിക്ക് രണ്ട് മണിക്കൊക്കെ ആണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. അപ്പൊ നമ്മൾ ഉണർന്നിരിക്കണം. ശിഷ്യന്മാർ അവരുടെ ശാരീരിക ക്ഷീണ നിമിത്തം അവര് ഉറങ്ങുവാൻ അടുത്ത നിമിഷങ്ങളിൽ യേശുവിനെ പിടിക്കുവാൻ എന്ത് ചെയ്തു? അവിടെ സേവകർ അവിടെ കടന്നു വരുവാൻ ഇടയായി തീർന്നു. അവരെ ചിതറി ഓടുവാൻ തക്കവണ്ണം ഇടയായിരുന്നു. ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഇപ്പൊ അവർക്ക് ഉറങ്ങണ്ട. കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി നിങ്ങൾ ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുക. ആ കർത്താവ് പറഞ്ഞ വാക്കേട്ട് പലപ്പോഴും ചിരി വന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഉറക്കം നഷ്ടപ്പെട്ടവരായിട്ട് ഇന്ന് പകൽക്കാലം ആമേൻ പ്രാർത്ഥനാ ജീവിതത്തിൽ മയങ്ങിപ്പോയവരുണ്ടോ? പ്രാർത്ഥനാ ജീവിതത്തിൽ ഉറക്കം ആമേൻ ഉറങ്ങിപ്പോയവരുണ്ടോ? ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നോടും ചേർത്ത് പറയുകയാണ്, നാം ഈ ദിവസങ്ങൾ ഉണരേണ്ട നാളുകളാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന നാളുകളിൽ യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ആമേ ദേശത്തൊക്കെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം നാം രൂപാന്തരപ്പെടുവാൻ ആമേൻ നമ്മെ തന്നെ ഈ ദിവസം ഒരുക്കി കാത്തിരിക്കുന്ന ഒരു മണവാട്ടിക്ക് തുല്യമായി, ഒരു മണവാളന് തുല്യമായി, ഒരു വേലക്കാരന് തുല്യമായി, ഒരു ആമേൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ജോലിയിൽ ആമേൻ താൻ ഉണർന്നിരിക്കുന്നത് പോലെ, ആമേൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ തന്നിലുള്ളതായ ആമേൻ തൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതായ ആമേൻ വിലപിടിപ്പുള്ള അത് നഷ്ടപ്പെട്ടു പോകാതെ വണ്ണം താൻ ഉറങ്ങാതെ ഉണർന്നിരിക്കുന്നത് പോലെ, പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയാതെ വണ്ണം ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപകളും കൃപാവരങ്ങളും, ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകളും, ദൈവം നമ്മുടെ മേലുള്ള വിളിയും തെരഞ്ഞെടുപ്പ് നാം നഷ്ടപ്പെടുത്തി കളയാതെ വണ്ണം ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാൻ, ആമേൻ ഒരുങ്ങിയും ആമേൻ നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കുവാൻ തക്കവണ്ണം ഈ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.